IndiGo വിമാന സർവീസുകൾ ഇന്നും മുടങ്ങി. 1000-ത്തിലധികം സർവീസുകളാണ് മുടങ്ങിയത്. 10 ദിവസത്തിനുള്ളിൽ സ്ഥിതി സാധാരണ നിലയിലാകുമെന്നാണ് IndiGo വ്യക്തമാക്കുന്നത്.
രാജ്യത്തെ വിവിധ വിമാനത്താവളങ്ങളിൽ ഇന്നലെ രാത്രി വൈകിയും ഇന്നും പ്രതിഷേധം തുടരുകയാണ്. അടിയന്തര യാത്രകൾക്കായി എത്തുന്നവർക്ക് വരെ മണിക്കൂറുകളാണ് കാത്തിരിക്കേണ്ടി വരുന്നത്. തിരുവനന്തപുരത്ത് 5ഉം കൊച്ചിയിൽ 3ഉം കണ്ണൂരിൽ 2ഉം കരിപ്പൂരിൽ 1 സർവീസുമാണ് റദ്ദാക്കിയത്. ഡൽഹി, ചെന്നൈ, മുംബൈ, ബംഗളൂരു എന്നിവിടങ്ങളിലെ വിമാന സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. മുംബൈ, ഡൽഹി, ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ്, മറ്റു സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരവധി IndiGo, എയർ ഇന്ത്യ വിമാനങ്ങൾ മണിക്കൂറുകളാണ് വൈകുന്നത്. 17 വിമാനങ്ങൾ അരമണിക്കൂറിലധികം വൈകി. ഡിസംബർ 3-ന് രാത്രി ന്യൂഡൽഹിയിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന IndiGo വിമാനം വ്യാഴാഴ്ച രാവിലെയാണ് പുറപ്പെട്ടത്. യാത്രക്കാർക്ക് രാത്രി മുഴുവൻ വിമാനത്താവളത്തിൽ തുടരേണ്ടി വന്നു. ഗുരുതര തടസ്സങ്ങൾ കണക്കിലെടുത്ത് മുൻകൂർ ബുക്കിംഗുള്ള എല്ലാ യാത്രക്കാരും വിമാനത്താവളത്തിലേക്ക് പോകുന്നതിന് മുൻപ് വിമാനങ്ങളുടെ നില പരിശോധിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിമാന ഡ്യൂട്ടി സമയ നിയന്ത്രണ ചട്ടങ്ങളിൽ ഇളവ് നൽകി വ്യോമയാന മന്ത്രാലയം പ്രതിസന്ധി പരിഹരിക്കാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. IndiGo വിമാന പ്രതിസന്ധിയിൽ വ്യോമയാന മന്ത്രാലയത്തിന്റെ അന്വേഷണം തുടങ്ങി. വിഷയത്തിൽ ഈ മാസം 15-ന് റിപ്പോർട്ട് സമർപ്പിക്കണം. നാലംഗ സമിതിക്ക് മുമ്പാകെ IndiGo ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്താനും സാധ്യതയുണ്ട്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.